മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അവശേഷിക്കുക പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. തൃശൂർ ജില്ലയുടെ അതിർത്തി പഞ്ചായത്തായ പെരുമ്പടപ്പിൽ മൂന്നാം ഘട്ട വോട്ടിംഗിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന പെരുമ്പടപ്പ്, മാറഞ്ചേരി എന്നിവയ്ക്ക് പുറമെ വെളിയങ്കോട് പഞ്ചായത്തിന്റെ പകുതിയിലധികം വരുന്ന വാർഡുകളാണുള്ളത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് രണ്ടു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് മൂന്നാം ഘട്ടമായ തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറുമണിയോടുകൂടി പരസ്യ പ്രചാരണം സമാപിച്ചു. ഞായറാഴ്ച നിശബ്ദ പ്രചാരണവും തിങ്കളാഴ്ച വോട്ടിംഗുമാണ്. ഈ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നായി അമ്പത്തൊമ്പത് പോളിംഗ് സ്റ്റേഷനുകളിൽ തൊണ്ണൂറ്റിമൂന്ന് ബൂത്തുകളാണ് പെരുമ്പടപ്പ് പോലീസ് പരിധിയിൽ വരുന്നത്. ഇതിൽ പത്തൊമ്പതെണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ്. ഇവയിൽ കൂടുതലും തീരദേശ മേഖലയിലാണ്. ബൂത്തുകളിൽ ആവശ്യമായ സാധന സാമഗ്രികൾ ഞായറാഴ്ച വൈകിട്ട് പോളിംഗ് സ്റ്റേഷനുകളിലെത്തിക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി വേണ്ട സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെയും സി പി ഒമാരെയും നിയോഗിച്ചിട്ടുണ്ട്. കോവിഡ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചാരണ വാഹനങ്ങളും കൂട്ടം ചേർന്നുള്ള കൊട്ടിക്കലാശവും ഉണ്ടായില്ല. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം പതിനാറാം തീയതിയാണ് എല്ലായിടത്തും ഒരുമിച്ച് ഫലപ്രഖ്യാപനം നടക്കുക. C C T V news, Punnayurkulam.